ഇരുട്ടിൻ്റെ നടുവിൽ ദൈവം കാണിക്കുന്ന വെളിച്ചത്തെ നാം ഭയപ്പെടരുത്. ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളുടെ കാഠിന്യം, അതിനപ്പുറത്തുള്ള ഒരു വെളിച്ചം നാം കാണാതെ വണ്ണം നമ്മളെ മറയ്ക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കൽ യേശു കർത്താവ് ഒരു വലിയ അത്ഭുതത്തിന് ശേഷമായി തൻ്റെ ശിഷ്യന്മാരോട് ബേത്സയിദയിലേക്കുള്ള യാത്രയ്ക്ക് ആഹ്വാനം ചെയ്യുവാനിടയായി. യേശു കർത്താവ് മലമുകളിൽ പ്രാർത്ഥിക്കുവാനും പോവുകയാണ്. ശിഷ്യന്മാരുടെ യാത്രയ്ക്ക് നടുവിൽ പടകിൽ ശക്തമായ പ്രതികൂലത്തിൻ്റെ കാറ്റ് ആഞ്ഞടിക്കുവാനിടയായി. പ്രതികൂലത്തിൻ്റെ കാഠിന്യത്തിനകത്ത് വഞ്ചി വലിച്ച് തകർന്ന ശിഷ്യഗണങ്ങൾക്ക് മുമ്പിൽ കർത്താവ് അവരെ സഹായിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ അവരുടെ മനസ്സിൻ്റെ അകത്ത് പലവിധമായ നിരൂപണങ്ങൾ കടന്നു വരുവാനിടയായി. അതൊരു ഭൂതമാണെന്ന് അവർ തെറ്റിദ്ധരിക്കുവാനിടയായി. പ്രതികൂലത്തിൻ്റെ കാഠിന്യത്തിലൂടെ കടന്നുപോയവർ യേശുവിൻ്റെ അടുത്തുള്ള സാന്നിധ്യം അറിഞ്ഞിട്ട് പോലും തെറ്റായ നിരൂപണത്തിലൂടെ യേശു കർത്താവിനെ ഒരു ഭൂതമെന്ന് വിചാരിക്കുവാനിടയായി. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ നാം ചില സാഹചര്യങ്ങളിൽ കടന്നു പോകുമ്പോൾ സത്യം ഏത്, മിഥ്യ ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഒന്ന് നാം ഓർത്തുകൊള്ളുക, നമ്മെ സഹായിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്ന യേശു കർത്താവിനെ നാം തിരിച്ചറിഞ്ഞാൽ പ്രതികൂലത്തിലേക്കാൾ വലുതായി കരം പിടിക്കുന്ന ദൈവത്തെ കണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുവാനിടയാകും. ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് ഒരു വലിയ വിഷയമായിരിക്കാം, ഒരു വലിയ ചുഴലിക്കാറ്റിന് സമമായ പ്രശ്നമായിരിക്കാം. പക്ഷേ ആ പ്രശ്നത്തിന്റെ നടുവിൽ നിങ്ങളൊരു നല്ല വെളിച്ചം കാണുന്നില്ലേ? ആ വെളിച്ചം മറ്റൊന്നുമല്ല, നിങ്ങളെ വിടുവിക്കുന്നതിന് വേണ്ടി എന്റെയും നിങ്ങളുടെയും ചാരത്തേക്ക് അടുത്തു വരുന്ന യേശു കർത്താവിന്റെ സാന്നിധ്യമാണ്. ഭയപ്പെടേണ്ട, അവൻ കൂടെയുണ്ട്. വാക്കു പറഞ്ഞതുപോലെ നമ്മെ മറുകര എത്തിക്കും.